Hello dears, welcome back to my channel. അപ്പോൾ ഇന്ന് സ്പെഷ്യൽ ഡേ ആണ്, മോളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാവരും ഒത്തുചേർന്നിട്ട് വീട്ടിൽ കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അതാ ഇത്താത്തയും എല്ലാവരും വന്നിട്ടുണ്ട്. അതാ എല്ലാവരും കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഈവനിങ് ടൈമാണ് പരിപാടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. കുട്ടികൾക്ക് സ്കൂള് കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം എല്ലാവരും പോയി വന്നതിന് ശേഷം ദാ കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ദാ അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് കേക്കൊക്കെ ഫസലും എടുത്തിട്ട് വന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ചെറിയ ഫ്ലവറും കുറച്ച് മുട്ടായൊക്കെ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അവർ ക്യാൻഡിൽ കുത്തുന്ന തിരക്കിലാണ് കേട്ടോ. അങ്ങനെ കുട്ടികളൊക്കെ ചേർന്നിട്ട് അതൊക്കെ റെഡിയാക്കുകയാണ്. ഇതാ അപ്പോൾ എല്ലാവരും ഒന്ന് സെറ്റായിട്ടുണ്ട്. കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കേക്കൊക്കെ കൊണ്ടുവന്ന് വെച്ച് ടേബിളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത ശേഷം എന്താ അങ്ങനെ നിൽക്കുമ്പോഴാണ് എൻ്റെ ഫോൺ ഓണാവാതിരുന്നത്. പിന്നെ എങ്ങനെയോ വേഗം ഓണാക്കി ഇതാക്കി വീഡിയോ വീണ്ടും എടുക്കാൻ തുടങ്ങി കേട്ടോ. അതുവരെ കേക്ക് കട്ട് ചെയ്യേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ മോള് കേക്ക് കട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ബർത്ത്ഡേ ഒക്കെ അവൾ അർമേനിയയിലായതുകൊണ്ട് അർമേനിയയിലാണ് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നാട്ടിലുള്ളത് കൊണ്ട് കുറച്ച് എല്ലാവരെയും വിളിച്ചിട്ട് ബർത്ത്ഡേ ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കേക്ക് കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും ലുലുമോൾക്ക് കേക്കൊക്കെ കൊടുത്തു കഴിഞ്ഞ ശേഷം പിന്നെ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. കുട്ടികൾക്ക് ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ കുട്ടികളെ എല്ലാവരെയും കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം എന്താ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വലിയ ആൾക്കാരൊക്കെ കൂടിയിട്ട് ഫുഡ് കഴിക്കാനിരുന്നതാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് കുറച്ച് നേരം ഇരുന്നപ്പോൾ ബോറടിക്കാൻ തുടങ്ങിയപ്പോഴാണ് പറഞ്ഞത് കൈ കൊണ്ട് നമുക്ക് കുറച്ച് ഗുസ്തി കൂടാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ അതിലോട്ട് പോയി കേട്ടോ. അപ്പോൾ ആദ്യം രണ്ട് മൂന്ന് പ്രാവശ്യം ഓരോരുത്തർ കാട്ടണ കണ്ടപ്പോൾ വിചാരിച്ചു ആ പെട്ടെന്നാണ് എളുപ്പം കഴിയുമെന്ന് വിചാരിച്ച് പോയിരുന്ന കേട്ടോ. പോയിരുന്നതേ ഓർമ്മയുള്ളൂ, അവൻ എന്നെ തോൽപ്പിച്ചിട്ട് പോയി. അങ്ങനെ പിന്നെ ഞാൻ പോയിരുന്ന പാടെ തന്നെ തോറ്റു കൊടുത്തിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ കുട്ടികളാണ് കേട്ടോ. കുട്ടികൾക്ക് അത് കണ്ടപ്പോൾ കുറച്ചും കൂടി ആവേശം കൂടി. പിന്നെ കുട്ടികളും തുടങ്ങി. അപ്പോൾ കറണ്ടൊക്കെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞൊന്ന് പോയെങ്കിലും ഞങ്ങൾ വിട്ടില്ല. ഞങ്ങൾ എമർജൻസിയും പിടിച്ചിട്ട് കളി തുടർന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നവരെ bye. Thank you for watching.
ജയിച്ചേ. A B M K M K M K M K.